നമ്മളാ പുളിഞ്ചോട് ഉസ്മാക്കാന്റെ കുട്ടിയില്ലേ?
ആ ബുസ്ര.
ആ, ഓളെ ബർത്ത്ഡേ ആണെന്ന്.
ആ ആ പേടിത്തൂറി ആൺകുട്ടികൾ ഇവിടെ ഉണ്ടാവും.
ഓക്ക് ഈ ഡയറി മിൽക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കും.
ഇജ്ജത്ത് തേങ്ക പഠിച്ചങ്ങാട്ടായി.
ഉസ്മാക്ക, നസീർ ഉണ്ട് നിങ്ങളെ മകക്ക് മുട്ടായി കൊടുക്കാൻ വരുന്നു.
അന്നച്ചൊന്ന് കാണണല്ലോ, അങ്ങോട്ട് വരട്ടെ.
ഓ കൊറേ കാലമായി ഈ പരിപാടി തുടങ്ങി.
അവന്റെ കാജും ഞാൻ വെട്ടി മുറിച്ചു. ഞാൻ എന്നെ തന്നെ ഞാൻ കാത്തു.
നസീറെ, എന്താ ഇവിടെ പ്രശ്നടാ? എന്തോ ഉസ്മാക്ക?
ഓന്റെ കുട്ടീന്റെ അടുത്ത് വന്ന് കാണാനേ.
പുടിച്ച് കെട്ടിച്ചാ ഉസ്മാക്ക, പുടിച്ച് കെട്ടിച്ചാ.
അതിനിച്ച് സമ്മതാണ്.
ആർക്ക് സമ്മതം? കള്ള തന്തേ.
ആ,
ലാലെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ അയാൾക്ക് സമ്മതമില്ലാതെ അതിനെത്ര പ്രായം ഉണ്ടെങ്കിൽ ആരാ എന്നെ കെട്ടുക?
അത് പറഞ്ഞാ പറ്റൂല, അതിൽ ചാടിയപ്പോ നോക്കണ്ടി. ഇങ്ങനത്തെ ആൾക്കാരെ കല്യാണം എളുപ്പം പിടിച്ച് കെട്ടിച്ചലാണ്.
അല്ല,
ആർക്ക് സമ്മതാണ്, സമ്മതാണ്, സമ്മതാണ്.
ആരെ സമ്മതിച്ചു?
അഞ്ച് സമ്മതം ആരാ നോക്കുള്ളൂ? ഇന്നെന്നെ കല്യാണം ഇന്ന് പറ്റൂലെങ്കിൽ നാളെ.
ഇ- ഇന്ന് നടക്കൂല.
ഇവിടെ അഞ്ചാറ് കല്യാണം എന്റെ മുടക്കിയിട്ട് ഈ പ്രായം വരെ ഞാൻ കെട്ടാതെ നിൽക്കുന്ന അഞ്ചൊരൊറ്റ കാരണത്താലാണ്.
ലാലേ,
ഇവരെ വാപ്പാനെടുത്ത് കൊണ്ടുപോകണവനെ വരി.
അത് ഇപ്പ ചതി, ചതി, കൊട്ടും ചതി.
നിങ്ങളെ ചെറുക്കല്ലേ, നമ്മളെ ഉസ്മാക്കാന്റെ പേരിൽ മതിലടി. ഉസ്രാന്റെ നല്ല ബന്ധാണ്, കുറെ കാലം കൊണ്ട് തുടങ്ങിയിട്ട്. ഉസ്മാക്ക പറയുന്നത് കല്യാണം നടത്തണമെന്നാണ്.
അങ്ങനെയുള്ള എന്റെ കല്യാണം നടന്നിട്ടാ.
ആ, കല്യാണം ഉറപ്പിച്ചു, കല്യാണം ഉറപ്പിച്ചു. ഉസ്മാക്ക എല്ലാവർക്കും വിളിച്ചാൽ.
ഉസ്താദേ, അതിന്റെ മകളെ കല്യാണം ശരിയാക്കണേ, അസർക്ക് നിൽക്കാതെ.
ഇന്ന് അസറിന് കല്യാണം എന്ന് പറഞ്ഞാൽ ചെക്കന് ഡ്രസ് എന്തെങ്കിലും വേണ്ടേ?
വളാഞ്ചേരി കുറ്റിപ്പുറം റോട്ടിലെ ഓട്ടോമാൻ നടക്കാണ്ട ഷോപ്പുണ്ട്. അതിൽ പോയിട്ടുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് സെറ്റ് ആവും.
അൽഹംദുലില്ലാ.
അപ്പൊ ഞങ്ങൾ നമ്മളിപ്പോൾ ഉള്ളത് വളാഞ്ചേരി കുറ്റിപ്പുറം റോട്ടിലുള്ള ഓട്ടോമാൻ എന്ന് പറഞ്ഞ ഷോപ്പിലാട്ടോ. ജെൻസിനുള്ള ഓട്ടോ ബ്രാൻഡിന്റെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഓട്ടോമാൻ എന്ന് പറഞ്ഞ ഷോപ്പ് ഇവിടെ മാത്രമല്ല കേട്ടോ, പട്ടാമ്പി ഉണ്ട്, എടപ്പാളും ഉണ്ട്. കല്യാണ പാർട്ടികൾക്കൊക്കെ പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പൊ കുറഞ്ഞ പൈസക്ക് ബ്രാൻഡഡ് സാധനം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളിട്ടോ.